തോമസ് കെ തോമസ് എൻസിപി സംസ്ഥാന അധ്യക്ഷനാകും. കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസിനെ എൻസിപി ശരത് പവാർ വിഭാഗത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ അധ്യക്ഷതയിൽ മുംബൈയിൽ ചേർന്ന യോഗത്തിലേതാണ് തീരുമാനം. വനമന്ത്രി എ കെ ശശീന്ദ്രൻ തോമസ് കെ തോമസിനായി വാദിച്ചു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവച്ച പി സി ചാക്കോ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി തുടരും. 25-നു ശേഷമാകും ഔദ്യോഗിക പ്രഖ്യാപനം. ഇക്കഴിഞ്ഞ ആഴ്ചയായിരുന്നു പി സി ചാക്കോ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി രാജിവെച്ചത്. ചാക്കോയെ രാജിവെപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ ശശീന്ദ്രപക്ഷം നടത്തുന്നതിനിടയിലായിരുന്നു രാജി. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് പാർട്ടി ദേശീയ അധ്യക്ഷൻ ആവശ്യപ്പെട്ടിട്ട് പോലും മുഖ്യമന്ത്രി അതിന് തയ്യാറാകാതിരുന്നത് വേദനിപ്പിച്ചുവെന്നും ഒടുവിൽ പാർട്ടി പിളർപ്പിലേക്ക് പോയേക്കുമെന്ന ഘട്ടം വന്നപ്പോഴാണ് താൻ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതെന്നുമാണ് ഇന്നത്തെ യോഗത്തിൽ പി സി ചാക്കോ അറിയിച്ചത്. മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് എൻസിപിയിൽ തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എൻസിപിയിലെ മന്ത്രിസ്ഥാനം വീതം വയ്ക്കണമെന്ന ധാരണ ഉണ്ടെന്നും അതിനാൽ തനിക്ക് മന്ത്രിസ്ഥാനം വേണമെന്നും തോമസ് കെ തോമസ് പാർട്ടിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അത്തരമൊരു ധാരണയില്ലെന്ന് ശശീന്ദ്രൻ വ്യക്തമാക്കി. അന്ന് ശശീന്ദ്രനെയാണ് സംസ്ഥാന അധ്യക്ഷനായ എ കെ ശശീന്ദ്രൻ പിന്തുണച്ചത്. എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്തേക്ക് പിന്തുണച്ച പി സി ചാക്കോ പിന്നീട് തോമസ് കെ തോമസ് പക്ഷത്തിനൊപ്പം നിലയുറയ്ക്കുകയായിരുന്നു. തോമസിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ എൻസിപിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്ന് വരെ പി സി ചാക്കോയും തോമസ് കെ തോമസ് പക്ഷവും നിലപാടെടുത്തു. എന്നാൽ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി എതിർപ്പറിയിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് തോമസിനെതിരെ 100 കോടി കോഴ ആരോപണം ഉയരുന്നത്. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞതിനാലാണ് അദ്ദേഹം തോമസിന് മന്ത്രിസ്ഥാനം നൽകുന്നത് എതിർത്തതെന്നും റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ എൻസിപി അന്വേഷണ കമ്മീഷൻ ഇത്തരമൊരു ആരോപണം തള്ളുകയായിരുന്നു. ഇതോടെ കുട്ടനാട് എംഎൽഎയെ അനുകൂലിക്കുന്നവർ മന്ത്രി ആവശ്യവുമായി വീണ്ടും രംഗത്ത് വന്നു. ചാക്കോയായിരുന്നു ഇതിന് ചുക്കാൻ പിടിച്ചത്. ഇതോടെ ചാക്കോയെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കാനുള്ള ശ്രമങ്ങൾ ശശീന്ദ്രൻ പക്ഷം ആരംഭിച്ചു. അദ്ദേഹത്തിനെതിരെ പ്രമേയം കൊണ്ടുവരാനുള്ള ഒപ്പ് ശേഖരണവും ശശീന്ദ്രൻ പക്ഷം തുടങ്ങി. ഇതിനിടയിൽ നിലനിൽപ്പിനായി തോമസ് പക്ഷം ശശീന്ദ്രനൊപ്പം കൈകോർക്കുകയും കോൺഗ്രസിൽ നിന്ന് വന്ന പി സി ചാക്കോ ഒറ്റപ്പെടുകയുമായിരുന്നു. തുടർന്നാണ് രാജി എന്ന തീരുമാനത്തിലേക്ക് ചാക്കോ എത്തിച്ചേർന്നത്.